ഹലോ ഗൈസ്, ഇന്നലെ നമ്മളൊരു വാർത്ത കണ്ടിരുന്നു അല്ലെ? നമ്മുടെ KPSC Rajendran, നമ്മുടെ സ്വന്തം uppum mulakum പടവലം വീട്ടിലെ മുത്തശ്ശൻ, നമ്മുടെ സ്വന്തം അപ്പൂപ്പൻ മരണപ്പെട്ടു എന്നുള്ള കുറേ വ്യാജ വാർത്തകൾ രാവിലെ മുതൽ വന്നിരുന്നു. അതിൽ ഞാനും പെട്ടു. ഞാനും രാത്രിയായപ്പോഴൊരു വാർത്ത കൊടുത്തായിരുന്നു. അതിലെന്നെ കമന്റ് ഇട്ട ആൾക്കാർ പൊങ്കാലയിട്ട് എന്നെ തന്നെ കൊന്നു കളഞ്ഞു. ലാസ്റ്റ് ഞാൻ ആ വീഡിയോ കളയേണ്ടി വന്നു. പിന്നെ ഞാൻ വീണ്ടും ഒരു മാപ്പപേക്ഷയുമായി വീണ്ടും ഒരു വീഡിയോ കിട്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു വാർത്ത, അത് നിങ്ങൾ മെയിൻ ന്യൂസ് ചാനലെല്ലാം നോക്കിക്കോ, 24 ന്യൂസ് ചാനലിലും എല്ലാം ഇപ്പോൾ ആ ന്യൂസ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്വന്തം മുത്തശ്ശൻ, നമ്മുടെ പടവലം വീട്ടിലെ മുത്തശ്ശൻ, നമ്മുടെ KPSC Rajendran അന്തരിച്ചിരിക്കുകയാണ് കൂട്ടുകാരെ. ഇത് സത്യമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാട്ടോ, നിങ്ങളിലേക്കൊന്ന് എത്തിക്കണം എന്നെനിക്ക് തോന്നി. കഴിഞ്ഞ ദിവസം ശരിയാണ്, എനിക്ക് ശരിക്കും അബദ്ധം പറ്റി. ഞാൻ ഒന്നും കൂടുതലായിട്ട് അന്വേഷിക്കാതെയാണ് ആ വാർത്ത നിങ്ങളോട് പങ്കുവച്ചത്. അതിന് ഞാൻ നിങ്ങളോട് ഇപ്പോഴും മാപ്പപേക്ഷിക്കുന്നു. ഇപ്പോൾ ദാ നിങ്ങൾക്ക് യഥാർത്ഥമായൊരു വാർത്ത ഞാൻ തരികയാണ്. നമ്മുടെ KPSC Rajendran അന്തരിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ നിന്നും ആദരാഞ്ജലികൾ അർപ്പിക്കാം അല്ലെ കൂട്ടുകാരെ? നമ്മുടെ uppum mulakum പ്രേക്ഷകർക്ക് ഒരിക്കലും ആ ഒരു മനസ്സിൽ നിന്ന് നമ്മുടെ പടവലം അപ്പൂപ്പൻ പോകത്തേയില്ല. കുറച്ച് ദിവസം മുന്നേയുള്ള ഒരു എപ്പിസോഡ് ഉണ്ടായിരുന്നല്ലോ, നമ്മുടെ പാറമട വീടി പിള്ളേരുടെ പേരിലൊക്കെ എഴുതി കൊടുക്കുന്ന ആ ഒരു വികാരഭരിതമായ നിമിഷങ്ങളടങ്ങിയ എപ്പിസോഡ്. അതൊക്കെ നമ്മുടെ പടവലം മുത്തശ്ശനെ എന്നും നമ്മുടെ പ്രേക്ഷകരുടെ മനസ്സിനുള്ളിൽ തന്നെ നിലനിർത്തും അല്ലേ കൂട്ടുകാർ? എന്തായാലും ആ ഒരു വീട്ടുകാർക്ക് ഈ ഒരു സങ്കടം താങ്ങാനുള്ള ആ ഒരു കൃപ ദൈവം കൊടുക്കട്ടെ അല്ലേ കൂട്ടുകാർ? എന്തായാലും നമുക്ക് നോക്കാം ഇനി പുതിയതായിട്ട് വരുന്ന മുത്തശ്ശൻ ആരായിരിക്കും, നമ്മുടെ പടവലം അപ്പൂപ്പനായിട്ട് വരുന്നത് ഇനി ആരായിരിക്കും അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.